ഇന്ന് അനിയൻ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഫൂഫു ഉണ്ടാക്കാൻ മേടിച്ച് വെച്ച കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പയും ബീഫും ചേർത്തിട്ട് കപ്പ ബിരിയാണി വേണോ എല്ലും കപ്പയും വേണോ എന്നൊരു ഡൗട്ടായിട്ടോ. ഈ കപ്പ ബിരിയാണിക്ക് ഏഷ്യാഡെന്ന് ചില സ്ഥലത്തൊക്കെ പറയില്ലേ, ഏഷ്യാഡെന്നുള്ള പേരുണ്ടല്ലോ, അതെനിക്ക് കപ്പ ബിരിയാണിയായിട്ട് കണക്ട് ചെയ്യാനേ പറ്റുന്നില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞായിരിക്കും ശരി. ഈ മേരിക്കുണ്ടൊരു കുഞ്ഞാട് സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തെ ദിലീപിൻ്റെ കുറേ കുർത്തകളുണ്ടല്ലോ, അപ്പോൾ അതിൽ അതുപോലത്തെ ഒരെണ്ണം അമ്മ എനിക്ക് തയ്ച്ചു തന്നു. അന്ന് മുതൽ എന്നെ കുഞ്ഞാടെന്ന് വിളിച്ചു തുടങ്ങിയ ആൾക്കാർ. അപ്പോൾ എൻ്റെ ഒരു ഇരട്ടപ്പേര് കുഞ്ഞാടെന്നാണ്. കുഞ്ഞാടേന്ന് ആരെങ്കിലും പബ്ലിക്കിൽ നിന്ന് ഉറക്കെ വിളിച്ചിട്ട് ഞാൻ തിരിഞ്ഞു നോക്കും കേട്ടോ. അപ്പോൾ ആ പേര് പോലും ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ എന്തുകൊണ്ട് ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചില സാധനങ്ങൾ അങ്ങനെ കേട്ടോ, ആ പേരും ആ സാധനവും തമ്മിൽ വലിയ കണക്ഷനൊന്നും നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും കപ്പ റെഡിയാക്കി എടുത്തു കേട്ടോ. തോല് പൊളിക്കാൻ നേരത്തെ തന്നെ തോന്നി മോശം കപ്പയാണ്. വൃത്തിയാക്കിയാലും കുറച്ച് അപാകതകളുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തു. കപ്പ ഞാൻ വേവിച്ച് അതിൻ്റെ കൂടെ കറി ചേർത്ത് നല്ലോണം ഇളക്കി ചൂടാക്കിയെടുത്തു. കപ്പ മോശമായതുകൊണ്ട് കുറച്ച് ടേസ്റ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.